ALIN SHERIN ABRAHAM. ഈ പേര് നമുക്കറിയാം. 10 മാസം മാത്രം പ്രായമുള്ള, അതായത് സംസ്ഥാനത്തെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഡോണർ എന്ന് നമ്മളിപ്പോൾ വിശേഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആലിൻ.
ഇപ്പൊ നാളെ ഇപ്പൊ എന്റെ കുഞ്ഞ് മരിച്ചെങ്കിലും 5 പേർക്ക് ജീവൻ കൊടുത്തിട്ടാണ് പോയത്. സംസ്ഥാനം പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയാണ് കുഞ്ഞിന്റെ സംസ്കാരം പൂർത്തിയാക്കിയിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
കുഞ്ഞിന് ബ്രെയിൻ ഡെത്ത് സംഭവിച്ചു എന്ന് അറിഞ്ഞ ഉടനെ അതിന് സമ്മതപത്രം എഴുതി കൊടുക്കുക, അല്ലെങ്കിൽ അതിനെപ്പറ്റി ഓക്കെ ഒരു 5 പേർക്ക് കുറച്ചു പേർക്ക് ജീവനാകുമെന്ന് ചിന്തിക്കുക എന്ന് പറയുന്നത് ആലിനെ അറിയാത്ത ആൾക്കാർ പോലും വന്ന് കരഞ്ഞ് വിഷമിച്ച് ഒരു പൂക്കൾ അർപ്പിച്ച് പോകുന്ന ഒരു കാഴ്ചയെ നമ്മൾ കണ്ടിട്ടുണ്ട്.
കഴിഞ്ഞ 2 ദിവസങ്ങളിലായി മലയാളികൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന ഒരു പേരാണ് ALIN SHERIN ABRAHAM. ഈ പേര് നമുക്കറിയാം. 10 മാസം മാത്രം പ്രായമുള്ള, അതായത് സംസ്ഥാനത്തെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഡോണർ എന്ന് നമ്മളിപ്പോൾ വിശേഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആലിൻ കഴിഞ്ഞ ദിവസമായി 5 പേരുടെ ജീവൻ, അല്ലെങ്കിൽ 5 പേർക്കാണ് പുതുജീവൻ നൽകിക്കൊണ്ട് ആ 10 മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിന്റെ മടക്കം എന്ന് പറയുന്നത്. ഇപ്പോൾ അതിന് പിന്നാലെ അബിൻ വർക്കിട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഈ കുഞ്ഞിന്റെ അച്ഛൻ പറഞ്ഞൊരു പ്രസ്താവനയുണ്ട്. അതായത്, ചേട്ടാ ഞാൻ ഡോണർ കാർഡ് പോക്കറ്റിലിട്ടാണ് നടക്കുന്നത്, നമ്മൾ മനുഷ്യന്മാരല്ലേ എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, തങ്ങൾ എപ്പോൾ വേണമെങ്കിലും നമ്മളെപ്പോഴും മരണപ്പെട്ടു പോകാൻ സാധ്യത ഏത് നിമിഷവുമുള്ള ആളുകളാണ് മനുഷ്യരെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എൻ്റെ ശരീരം കൊണ്ട് ആർക്കെങ്കിലും ഗുണമുണ്ടാവുകയാണെങ്കിൽ, ഉപകാരം ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാകട്ടെ, ആ ഒരു അർത്ഥത്തിലാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇന്നത്തെ കാലത്ത് അങ്ങനെ ചിന്തിക്കുന്ന എത്ര പേര് നമ്മുടെ സമൂഹത്തിലുണ്ടാകും?
ഈ ഒരു ഓർഗൻ ഡൊണേഷൻ എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്.
അതെ
ഇപ്പോൾ ചില മനുഷ്യരുണ്ട്, ഇപ്പോൾ പഴയ പ്രായമായ ആൾക്കാരൊക്കെ പറയും, ഞാൻ മരിച്ച എൻ്റെ ഒന്നും ആർക്കും കൊടുക്കരുത്, എന്നെ അതുപോലെ എന്നെ അറുത്തു മുറിച്ച് ആർക്കും കൊടുത്തിട്ട് ബാക്കി കൊണ്ട് അടക്കരുതെന്ന് പറയുന്ന ആൾക്കാരെ എനിക്കറിയാം.
അതെ, തീർച്ചയായിട്ടും
അത് അവർ ചിന്തിക്കുന്നത് എൻ്റെ ഭാഗമൊക്കെ ഈ ശരീരത്തിന്റെ കഷ്ണങ്ങൾ മുറിച്ചു കൊടുക്കുന്നു എന്നുള്ള രീതിയിലാണ് ചിന്തിക്കുന്നത്. അത് പക്ഷെ ഇപ്പോഴത്തെ കുറേ ആൾക്കാരെന്ന് പറഞ്ഞാൽ എപ്പോഴും പ്രായമുള്ളവരും പ്രായം കുറഞ്ഞ ആൾക്കാരെല്ലാം തന്നെ ഞാൻ മരിച്ചാലും എന്നിലൂടെ പലരും ജീവിക്കാൻ കഴിയട്ടെ, അവർക്ക് ജീവിക്കാൻ കഴിയട്ടെ എന്ന് ചിന്തിക്കുന്നവരാണ്.
തീർച്ചയായിട്ടും
നമ്മൾ ഇതുപോലത്തെ കുറേ കേസുകൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ ആലിൻ എന്ന് പറഞ്ഞ കുഞ്ഞിന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ കുട്ടിയുടെ പാരൻസിന്റെ പേര് അരുൺ എബ്രഹാം, പിന്നെ ഷെറിൻ, ഈ ദമ്പതികളുടെ കുഞ്ഞായിരുന്നു ആലിൻ എന്ന് പറയുന്നത്.
അതെ,
അപ്പൊ ഇതിലെ പിതാവ് അരുൺ പറയുന്നുണ്ട്, പുള്ളി ഓർഗൻ ഡൊണേഷന് സമ്മതപത്രം എഴുതി കൊടുത്തിട്ടുള്ള ആളാണ്. അപ്പോൾ അതിന്റെ കാർഡ് എപ്പോഴും പോക്കറ്റിൽ സൂക്ഷിക്കുമെന്നാണ് അബിൻ വർക്കി ഷെയർ ചെയ്തിട്ടുള്ള പോസ്റ്റിൽ പറയുന്നത്.
നേരത്തെ തന്നെ.
എവിടെയെങ്കിലും കുഴഞ്ഞു വീണ് മരിച്ചാൽ പോലും ഡോക്ടർക്ക് ഇപ്പോൾ ഈ കണ്ണ്, അതുപോലെ തന്നെ ഹാർട്ട്, ഇങ്ങനെയുള്ള സാധനം അവയവങ്ങളൊക്കെ ഇത്ര മണിക്കൂറിനുള്ളിൽ പ്രിസർവ് ചെയ്യണം, ഇന്ന രീതിയിലൊക്കെയാണ് എടുത്ത് മാറ്റേണ്ടത് എന്നുള്ള ഇതുണ്ട്, നിബന്ധനകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് മരണപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് ഇതെല്ലാം കഴിയുന്ന എല്ലാ അവയവങ്ങളും എടുത്തു മാറ്റുക എന്നുള്ള ഉദ്ദേശത്തോടെ കൂടിയാണ് അത് ചെയ്യുന്നത്.
അതെ
അപ്പോൾ അത്രയും അവെയർ ആയിട്ടുള്ള വേറെ മനുഷ്യരെ സഹായിക്കണമെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് അരുൺ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും
അതുകൊണ്ടാണ് സ്വന്തം കുഞ്ഞ് മരിച്ചു പോയിട്ട് നമുക്ക് എനിക്ക് തോന്നുന്നു സാധാരണ മനുഷ്യർ ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ മരിച്ചു പോയാൽ ആ വേദനയിലാണ് അതങ്ങ് പോകുന്നത്. കുഞ്ഞിന് ബ്രെയിൻ ഡെത്ത് സംഭവിച്ചു എന്ന് അറിഞ്ഞ ഉടനെ അതിനെ സമ്മതപത്രം എഴുതി കൊടുക്കുക, അല്ലെങ്കിൽ അതിനെപ്പറ്റി ഓക്കെ ഒരു 5 പേർക്ക് കുറച്ച് പേർക്ക് ജീവനാകുമെന്ന് ചിന്തിക്കുക എന്ന് പറയുന്നത് എക്സ്ട്രാ ഓർഡിനറി തന്നെയാണ്.
വലിയൊരു തീർച്ചയായിട്ടും
അതും കുഞ്ഞ് 10 മാസം പ്രായമുള്ള കുഞ്ഞ്, ആ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും അതെ
അതെ, കളിപ്പിച്ച ആഗ്രഹം പോലും തീർന്നിട്ടില്ലാത്ത കുഞ്ഞ് സ്വാഭാവികമായിട്ട് 10 മാസം എന്നൊക്കെ പറയുമ്പോൾ അത്രത്തോളം കൊഞ്ചിച്ചുകൊണ്ട് നടക്കുന്ന പ്രായമാണ്. അതിനൊരു മുള്ളു കൊണ്ടാൽ പോലും വേദനിക്കുന്ന ഹൃദയമാണ് പാരന്റ്സിന്റെ എന്ന് പറയുന്നത്. അതിപ്പോൾ മക്കൾ എത്ര വളർന്നാലും അങ്ങനെ തന്നെയാണ്.
അതെ
പക്ഷെ കുഞ്ഞ് ചെറിയൊരു കുട്ടി 10 മാസം എന്നൊക്കെ പറയുമ്പോൾ നമുക്കത് ഊഹിക്കാവുന്നതേ ഉള്ളൂ അവരുടെ മാനസികാവസ്ഥ ഇതിലൂടെയാണ് കടന്നുപോയതെന്ന്. അപ്പോഴും അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ മനസ്സ് കാണിച്ചെങ്കിൽ അവര് നമുക്കൊരിക്കലും ഒരാളുമായും താരതമ്യം ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു പ്രചോദനമാണ്. ഇനി കുറേ ആൾക്കാർക്ക് ഇതൊരു പ്രചോദനമാണ്.
അതെ
ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ബ്രെയിൻ ഡെത്ത് സംഭവിക്കുക എന്ന് പറഞ്ഞാൽ തിരിച്ചു വരിക എന്നുള്ള പോസിബിലിറ്റി നിയർലി ഇമ്പോസിബിൾ ആണ്. അതുകൊണ്ടാണ് ബ്രെയിൻ ഡെത്ത് ഡിക്ലെയർ ചെയ്യുന്നത് അതിനുശേഷം. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇനിയും ഉണ്ടാകുമ്പോൾ ആൾക്കാർ ഇതുപോലുള്ള ഓർഗൻ ഡൊണേഷൻസിനെ പറ്റി ആലോചിക്കും. എത്രയോ ലക്ഷം ആൾക്കാരാണ് ഈ ഓർഗൻ ട്രാൻസ്പ്ലാന്റിന് വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുന്നത്. ഇപ്പം മൃതസഞ്ജീവനി വഴിയൊക്കെ ഒരുപാട് ആൾക്കാർ കാത്തിരിക്കുന്നുണ്ട്.
അതെ
ഡയാലിസിസ് ചെയ്തും അതുപോലെ ഹാർട്ടിന് പ്രശ്നമുണ്ടായിട്ട് ദിവസേന ആശുപത്രിയിൽ പോയും ഒക്കെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് ഒരു സഹായമാകുമെങ്കിൽ അങ്ങനെ നമ്മൾ ഇതുപോലെയുള്ള കുറേ കേസുകൾ കണ്ടിട്ടില്ലേ, കൈ മാറ്റിവെച്ച സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ
ഇപ്പോൾ ആലിൻ്റെ ഹൃദയവാൽവ് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. ഹൃദയവാൽവ്, അതുപോലെ തന്നെ ലിവർ, നേത്രപടലങ്ങൾ, അങ്ങനെ കുറച്ച് അവയവങ്ങളാണ് ഡൊണേറ്റ് ചെയ്തത്.
ലിവർ, അതെ
അപ്പോൾ ഈ ഹൃദയവാൽവ് വേറൊരു കുഞ്ഞിലിരിക്കുമ്പോൾ ആലിൻ തന്നെയാണ് ജീവിക്കുന്നത്. 5 കുഞ്ഞുങ്ങളിലൂടെ ആ ജീവൻ തുടിക്കുകയാണ് പിന്നെയും.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ കുഞ്ഞിൻ്റെ അച്ഛൻ പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ കുഞ്ഞ് പോയെങ്കിലും എനിക്ക് 5 കുഞ്ഞുങ്ങളെയാ കിട്ടിയെന്ന് പറയുന്നുണ്ട്.
അതെ
കണ്ണ് കാണാത്ത 2 കുഞ്ഞുങ്ങൾക്ക് കാഴ്ച ലഭിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ജീവിതകാലം മുഴുവൻ കേൾക്കാൻ കഴിയും. നമ്മൾ ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്, അതിനുശേഷം ഹൃദയം മാറ്റിവെച്ച ആൾ വീണ്ടും അയാളിലൂടെ ആ ഹൃദയമിടിപ്പ് കേൾക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിൽ ഈ ഓർഗൻ ട്രാൻസ്പ്ലാന്റ് വലിയൊരു മാഫിയയാണ്, അതിൽ വലിയ ബിസിനസ് നടക്കുന്നുണ്ട് എന്നുള്ളൊരു നറേറ്റീവ് ഉണ്ടായിരുന്നു.
അതെ.
അതില്ലാന്ന് ഞാൻ ഒരിക്കലും പറയില്ല, കാരണം അങ്ങനത്തെ സംഭവങ്ങളുണ്ട്.
അത് പക്ഷേ മനഃപൂർവ്വമായി ഒരു വ്യക്തിയെ മരണത്തിലേക്ക് തള്ളിയിട്ടുകൊണ്ട് അവിടെ നിന്നും ഈ പറയുന്ന അവരുടെ ഈ പറയുന്ന ഹോസ്പിറ്റലുകളുടെ ലാഭത്തിന് വേണ്ടി അതില്ലെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല.
അതെ.
അതിപ്പോഴും നടക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി ഇതിപ്പോൾ സ്വയമേ തന്നെ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്ന ആളുകളുടെ, ഇപ്പോ ഞാനൊക്കെ പണ്ട് കേട്ടിട്ടുണ്ട്, മരണപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായും മരിച്ചതിന് ശേഷം നമ്മളെ കുളിപ്പിക്കുമല്ലോ, ക്ലീൻ ചെയ്യും. ആ സമയത്ത് നമ്മളെ ദേഹം സ്ക്രബ് ചെയ്യുന്ന അതുപോലും ദേഹത്തിന് വേദന എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം വെച്ചപ്പോ ഈ ഒരു ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ അല്ലെങ്കിൽ ഓർഗൻ ഡൊണേഷൻ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ മരിച്ചു കിടക്കുന്ന ബോഡിക്ക് വേദനിക്കില്ലേ എന്ന് ചോദിക്കുന്ന ഒരു വിഭാഗം ആളുകൾ എനിക്ക് ചുറ്റുമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന ആളുകളൊന്നും ഇങ്ങനെ ഒരു ഡൊണേഷനെ കുറിച്ച് ചിന്തിക്കുക പോലും ഇല്ല.
രക്തം പോലും മറ്റൊരാൾക്ക് നൽകാൻ മടിക്കുന്ന സമൂഹം അല്ലെങ്കിൽ ആളുകളുള്ള സമൂഹമാണ് നമ്മുടെ ചുറ്റും എന്ന് പറയുന്നത്. ആ സമയത്ത് ഇതുപോലെ ഒരു കുഞ്ഞു ശരീരത്തിൽ നിന്നും 5ഓളം അവയവങ്ങൾ മറ്റൊരാൾക്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ വൃക്ക എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം അത്രത്തോളം ആളുകൾ കാത്തിരിക്കുന്ന, വർഷങ്ങളായിട്ട് ശരീരത്തിൽ നിന്നും ബ്ലഡ് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ അതെ
8ഉം 9ഉം വർഷങ്ങളൊക്കെ ഓർഗന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്.
തീർച്ചയായിട്ടും. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ വലിയൊരു ആശ്വാസമായിരിക്കാം ഇതൊക്കെ. ഇത് കാണുമ്പോൾ അങ്ങനെ പ്രചോദനമാകുന്ന ഒരു കൂട്ടം സമൂഹം നമ്മുടെ ചുറ്റും വളർന്നു വരട്ടെ. ഇപ്പോൾ നമ്മളെ പോലെ അല്ലെങ്കിൽ നമ്മളെക്കാൾ പ്രായം കുറഞ്ഞവരോ പ്രായത്തിന് മുകളിലുള്ളവരോ ആൾക്കാർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരു താല്പര്യമായിരിക്കാം, എനിക്കും ഇതുപോലെ ഒരു മോട്ടിവേഷൻ, അല്ലെങ്കിൽ ഞാനും ഇതുപോലെ മരിക്കുമ്പോൾ എൻ്റെ ഉപയോഗിക്കാൻ എല്ലാ ഓർഗൻസും ആ സമയത്ത് യൂസ്ഫുൾ ആയിരിക്കുന്നൊന്നും പറയാൻ സാധിക്കില്ല, നമ്മുടെയൊക്കെ കാര്യമാണ്. അപ്പോൾ എന്താണോ മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നത് അല്ലെങ്കിൽ എന്താണോ സാധിക്കുന്നത് അത് ലഭിക്കട്ടെ എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ് മെഡിക്കൽ കോളേജുകളിലേക്ക് ബോഡി പഠിക്കാൻ കൊടുക്കുന്ന ഒരു സാഹചര്യം കൂടി.
അതെ.
അങ്ങനെ വരുമ്പോൾ പോലും കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് ഒരു വിവാദം ഉണ്ടായിരുന്നു. ഈ പറയുന്നത് പോലെ ബോഡി നൽകിയിട്ട് അതിനുശേഷം അത് സംസ്കാരത്തിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മക്കൾ തമ്മിൽ പിടിവലി കൂടുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ പലപ്പോഴായി കാണുന്നതാണ്.
MM ലോറൻസൺ എന്ന നേതാവിന്റെ.
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ തന്നെയും ആ പഠിക്കാൻ കൊടുക്കുന്ന സമയത്താണെങ്കിലും നമ്മുടെ ശരീരത്തിൽ നിന്നും അങ്ങനെ പുതിയ കാര്യങ്ങൾ പുറം ലോകം അറിയുകയാണെങ്കിൽ അത് നമ്മളിലൂടെ അറിയുമ്പോൾ അത് ചിലപ്പോൾ നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞ് നമ്മുടെ ചുറ്റുമുള്ള അതിനെ അഭിമാനത്തോടു കൂടി കാണുന്ന ഒരു കൂട്ടം ആളുകൾ തീർച്ചയായിട്ടും ഉണ്ടാകും എന്നുള്ളതാണ്.
അതെ, ഇപ്പോ
പിന്നെ മരിച്ചു കഴിയുമ്പോൾ നമ്മളിതൊന്നും അറിയുന്നില്ലല്ലോ ഇവിടെ ഈ ലോകത്ത് എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളത്. മരിച്ച് ഈ പറയുന്നത് പോലെ മണ്ണിനടിയിൽ പോകുമ്പോൾ ഒരുപക്ഷെ പല രീതിയിലാണ് സംസ്കാരം നടത്തുന്നത്. ചിലർ കുഴിച്ചിടുന്നു, ചിലർ കത്തിച്ചു കളയുന്നു. എന്തായാലും ആർക്കും ഉപകാരമില്ലാതെ പോകുന്ന ശരീരത്തിൽ നിന്നും ആർക്കെങ്കിലും ഒക്കെ ഉപകാരം ഉണ്ടാവുകയാണെങ്കിൽ അത് വലിയ കാര്യം തന്നെയാണ്.
അതെ, ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞ അവയവ മാഫിയയുടെ കാര്യം പറയുമ്പോൾ അത് നമ്മൾ എനിക്കൊന്ന് ജോസഫ് സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ,
അത്രയും വലിയ സംഭവങ്ങൾ നടക്കുന്നുണ്ട്, പൈസയ്ക്ക് ഓർഗൻസ് ഡൊണേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ ഒരു ഭാഗത്ത് നടക്കുമ്പോഴും നമ്മുടെ മൃതസഞ്ജീവനി വഴി കൃത്യമായ ഒരു ഏകീകരണം ഈ കാര്യത്തിൽ നടക്കുന്നുണ്ട് കൃത്യമായി തന്നെ. അപ്പോൾ ഈ ആലിൻ്റെ ഒരു സംഭവത്തോടു കൂടി എത്രയോ ഓർഗൻ ഡൊണേഷൻ ഇൻസിഡൻസ് ആണ് തുറക്കാൻ പോകുന്നത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒരു വലിയൊരു അവയർനെസ് ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു 10 ക്ലാസ് നടത്തിയിരുന്നെങ്കിലും ഒരു 1 കോടി രൂപയുടെ PR work നടത്തിയിരുന്നെങ്കിൽ പോലും നടക്കാത്തത്ര അവയർനെസ് ആൾക്കാരിലേക്ക് കൊണ്ടുചെല്ലാൻ ഈ ഒരൊറ്റ സംഭവത്തിലൂടെ സാധിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും
ഇപ്പോൾ ഈ സംസ്കാര ചടങ്ങുകളിൽ അച്ഛനും അമ്മയും കരയാതിരിക്കുന്ന വിഷ്വൽസ് നമ്മൾ കാണുന്നുണ്ട്.
നിർവികാരമായിരിക്കുന്നത്. അതെ
അപ്പൊ ആൾക്കാർ അതിന്റെ താഴെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇവളൊരു അമ്മയാണോ, എന്താ കരയാത്തതെന്ന്. പക്ഷെ നമുക്കറിയാം, കരഞ്ഞ് കരഞ്ഞ് കരച്ചിലിന്റെ അങ്ങേയറ്റം എത്തുന്ന മനുഷ്യരെ പറ്റി നമുക്കറിയാം.
അതെ
അവരുടെ ഉള്ളിൽ ഉണ്ടാകുന്നത് ഒരു അഭിമാനമായിരിക്കും, ആ കുഞ്ഞ് മരിച്ചിട്ടില്ല എന്ന വിശ്വാസമായിരിക്കും. ഇപ്പൊ നാളെ ഇപ്പൊ എൻ്റെ കുഞ്ഞ് മരിച്ചെങ്കിലും 5 പേർക്ക് ജീവൻ കൊടുത്തിട്ടാണ് പോയത്. സംസ്ഥാനം പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയാണ് കുഞ്ഞിന്റെ സംസ്കാരം പൂർത്തിയാക്കിയിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും
അപ്പൊ അത്രയും ബ്ലെസ്ഡ് ആയിട്ടുള്ള, അത്രയും ഭാഗ്യം ചെയ്തൊരു കുഞ്ഞാണ് ആലിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സംഭവത്തോടു കൂടി തുറക്കുന്നത് വലിയൊരു വാതിലാണ്. ഇത് തന്നെ മുന്നോട്ടും പോകുകയാണെങ്കിൽ കേരളത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. ഈ പറഞ്ഞ 8ഉം 10ഉം വർഷമൊക്കെ ഒരു അവയവത്തിന് വേണ്ടി കാത്തിരിക്കുന്ന മനുഷ്യർക്ക് അതൊരു വലിയ ആശ്വാസമാകും.
തീർച്ചയായിട്ടും
ഇപ്പോൾ നേത്രപടലങ്ങൾ ഡൊണേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
മരണശേഷം. അപ്പോൾ ഈ നേത്രപടലങ്ങൾ സ്വീകരിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് ജന്മനാ കാഴ്ചയില്ലാത്തവരായിരിക്കും, അല്ലെങ്കിൽ കാഴ്ച നഷ്ടപ്പെട്ടവരായിരിക്കാം.
അതെ, കാഴ്ച നഷ്ടപ്പെട്ടവരായിരിക്കും.
അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ വീണ്ടും കാഴ്ച, വർണ്ണലോകം കാണാൻ കഴിയുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്.
അതെ, നമുക്കത്
അതുപോലെ അതെ
കാണുമ്പോൾ പ്രത്യേകിച്ച് വിലയില്ലാത്തൊരു സാധനമാണ്. പക്ഷെ ആ കാഴ്ച നഷ്ടപ്പെടുമ്പോഴാണ് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ
ഈ പറയുന്ന കുഞ്ഞിലൂടെ അത് കാണാൻ സാധിക്കുന്നത് ഒരുപക്ഷെ പ്രായഭേദമന്യേ ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ ഈ കുഞ്ഞിൽ നിന്നും ഹൃദയവാൽവ് നൽകുന്നത് എന്തോ 5-6 വയസ്സുള്ള കുട്ടിക്കൊക്കെയാണെന്നാണ് എനിക്ക് കറക്റ്റ് അറിയില്ല.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ആവുമ്പോൾ ആ കുട്ടികളുടെ ലൈഫിൽ പുതിയൊരു ഹോപ്പ് നൽകിക്കൊണ്ടാണ് പോകുന്നത്. ഈ പറയുന്ന നേരത്തെ അച്ഛനും അമ്മയും പറഞ്ഞതുപോലെ 5 പുതിയ കുഞ്ഞുങ്ങളെ കിട്ടിയിരിക്കുകയാണ്. ഈ പറഞ്ഞ കുഞ്ഞുങ്ങളിൽ എന്നും അച്ഛനും അമ്മയ്ക്ക് അച്ഛനമ്മയുടെ സ്ഥാനം തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ്.
അതെ, ഇപ്പോ ഈ പറഞ്ഞ ശവസംസ്കാര ചടങ്ങിലൊക്കെ നാട്ടിൽ പോകുന്ന അതുവഴി പാസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ കയറി സന്ദർശിക്കുന്ന അനുഭവമുണ്ട്. ഇപ്പോൾ അതുവഴി വെറുതെ റോഡിലൂടെ പോകുമ്പോൾ ഇവിടെയാണ് ആലിൻ്റെ വീടെന്നറിഞ്ഞിട്ട് എന്നാ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് എനിക്കൊന്ന് 2 മണിക്ക് ശേഷവും ഈ പൊതുദർശനമുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ വന്ന് കണ്ട്, ആലിനെ അറിയാത്ത ആൾക്കാർ പോലും വന്ന് കരഞ്ഞ് വിഷമിച്ച് ഒരു പൂക്കളർപ്പിച്ച് പോകുന്നൊരു കാഴ്ചയെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊരു വലിയ മാറ്റത്തിന്റെ തുടക്കമാണ്, ഒരു വലിയ അവയർനെസ് ആണ്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മാഫിയ, ഈ അവയവ മാഫിയകൾക്കെല്ലാം നമ്മളെല്ലാവരും എതിരെ തന്നെയാണ്. പക്ഷെ ഈ പറഞ്ഞതുപോലെ പ്രോപ്പറായിട്ടുള്ള വേയിലൂടെ മൃതസഞ്ജീവനി വഴി കാത്തിരിക്കുന്ന ലിസ്റ്റിൽ ഒന്ന്, ഇപ്പൊ 2-ൽ നിന്ന് 1-ലേക്ക് പേര് പോകുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു പ്രതീക്ഷയുണ്ടല്ലോ.
അതെ,
ആ പ്രതീക്ഷയിൽ ജീവിക്കുന്ന ഒരുപാട് മനുഷ്യർക്ക് ഇതൊരു വലിയ ആശ്വാസം തന്നെയാണ്.
ആശ്വാസമായിരിക്കും തീർച്ചയായിട്ടും.